biggboss season 7 എപ്പിസോഡിൽ ഇപ്പോൾ നടന്ന സംഭവമാണ് ഈ പറയുന്നത്. ഇന്ന് നെവിൻ അനുവിൻ്റെ ബെഡിൽ വെള്ളം ഒഴിച്ച് അനുവിന് അതിൽ കിടക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര മഴയാണ് ചെന്നൈയിൽ. അപ്പോൾ അനുവിൻ്റെ ബെഡും ബെഡ്ഷീറ്റും എല്ലാം നനഞ്ഞ് നാശമായി. അനുവിന് അതിൽ കിടക്കാൻ ഒക്കത്തില്ല. ആ കുട്ടിക്ക് പീരീഡ്സാണ്. ആ വയറുവേദനയായിട്ട് അവിടെ കിടന്നെടുത്താണ് ഈ വൃത്തികെട്ടവൻ ചെന്നിട്ട് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റന്റിനെ വെച്ചുകൊണ്ടിരിക്കുന്ന ലാലേട്ടനെ അടക്കം ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേന്നറിയത്തില്ല. ലാലേട്ടനൊരു മനുഷ്യനാണോ? ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ നടത്തിപ്പുകാർ ഇങ്ങനെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വന്ന് പറയാനായിട്ടൊരു ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ലാലേട്ടനല്ലേ? ലാലേട്ടന് വിവരവും ബോധവുമില്ലേ? 24 കോടി മേടിച്ച് പോക്കറ്റ് വെച്ചെന്നും പറഞ്ഞ് എന്തിനാ ഇത്രയും വൃത്തികെട്ട ഗെയിമിൽ കൂട്ടി നിൽക്കുന്നത്? ഇത്രയും വൃത്തികെട്ട കളി കളിക്കുന്നത് എന്തിനാ? ലാലേട്ടനോടാ പറയുന്നത്. ലാലേട്ടൻ കുറച്ചുകൂടെങ്കിലും ഒരു സംസ്കാരപരമായിട്ട് ചിന്തിക്കണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ അനുകരിക്കുന്ന ഒരുപാട് കുട്ടികൾ, യുവജനങ്ങൾ, വൃദ്ധരായവരൊക്കെ ഉണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ. നിങ്ങളപ്പം പുറം ലോകത്തിന് കാണിക്കേണ്ട ഒരു നല്ല മാതൃകയുണ്ട്. 27 കോടിയല്ല, 24 കോടിയല്ല, 240 കോടി വാങ്ങിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ റൈറ്റ് ഉണ്ടാവണം പറയാനായിട്ട്. പകരം നിങ്ങളെന്താണ് ലാലേട്ടാ വന്ന് കാണിക്കുന്നത്? ബിഗ് ബോസ് പറയുന്നതിന് അനുസരിച്ച് നിങ്ങളൊരു പാവയെ പോലെ തുള്ളുമല്ലേ ഇവിടെ വന്ന് നിന്ന്? ഈ പ്രേക്ഷകരുടെ മുമ്പിൽ നിങ്ങൾ കോമാളിയായിക്കൊണ്ടിരിക്കുകയല്ലേ? ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തിക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ആ ബഹുമാനം ഈ ഒരൊറ്റ ഷോയോടുകൂടി നിങ്ങൾക്കില്ലാതായി. കാരണം നിങ്ങളിതിനകത്ത് സത്യസന്ധമായാണോ നിലനിൽക്കുന്നതെന്ന് ലാലേട്ടനൊന്ന് ചിന്തിച്ച് നോക്ക്. നെവിൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ആസത്തിനെ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് ഇതിനകത്ത് നിർത്തേണ്ട കാര്യം എന്താണ്? ഒരു പെൺകുട്ടിക്ക് നിങ്ങൾ ഇതൊരു മാതൃകയാക്കാനാണോ, ലോകത്തിന് മാതൃകയാക്കാനാണോ കാണിക്കുന്നത്? ആണെങ്കിൽ ഇങ്ങനെയാണോ ഒരാണൊരു പെണ്ണിനോട് ബിഹേവ് ചെയ്യണമെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്? ഇതാണോ നിങ്ങൾ പഠിപ്പിക്കുന്ന സംസ്കാരം? ഇതാണോ നിങ്ങൾ പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന നല്ല കാര്യം? നിങ്ങൾ പറയുന്നത് ഓരോ കണ്ടസ്റ്റൻറ്റും എങ്ങനെയായിരിക്കണം പുറത്തെന്നുള്ളതാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ പറയുന്നു എല്ലാവരും മാറാനാണെന്ന്. ഇവിടെ എന്ത് മാറ്റമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? നിങ്ങൾ എന്ത് മാറ്റമാണ് നെവിനിലൂടെ ഈ ലോകത്തിന് നിങ്ങൾ കൊടുക്കുന്നത്? ഒരു സ്ത്രീയെ അല്ലെ ഒരു പെൺകുട്ടിയെ എന്തും ചെയ്യാമെന്നുള്ളതോ? എത്ര മോശമായ വാക്കുകൾ ഉപയോഗിക്കാമെന്നുള്ളതോ? എത്ര മോശമായ രീതിയിലും പെരുമാറാമെന്നുള്ളതോ? എന്താണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആര്യൻ, അക്ബർ, നെവിൻ ഈ മൂന്ന് പേരെ വെച്ച് നിങ്ങൾ എന്താണ് സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? 24 കോടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലാലേട്ടാ, അതുപയോഗിക്കാൻ കുറച്ച് നാണമെങ്കിലും വേണം. നിങ്ങളിൽ അഭിമാനം എന്നൊരു കാര്യം, നന്മ എന്നൊരു കാര്യം പോയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ ബിഗ് ബോസ് പറയുന്നതനുസരിച്ച് പാവയെ പോലെ ആടുമല്ല വേണ്ടത്. നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ വ്യക്തിപ്രഭാവം നല്ലതാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതനുസരിച്ച് ഒരു വാക്കെങ്കിലും നിങ്ങൾ പറയാം. നിങ്ങൾ പറയുമല്ലോ നിങ്ങൾ ഇരകളോടൊപ്പമൊക്കെയാണെന്ന്. എപ്പോഴാണ് നിങ്ങൾ വെറുതെ റൂമിനകത്ത് പമ്മി ഇരുന്നിട്ട് പുറത്ത് വന്നൊരു മീഡിയയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഇരകളോടൊപ്പമാണെന്ന് പറയുന്ന ആ വാക്കോ? ഇത്രയും പബ്ലിക്കലി നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പെൺകുട്ടിയോട് ഇത്രയും മോശമായിട്ട് പെരുമാറുന്നതിനെതിരെ നിങ്ങൾക്കൊരു വാക്ക് പറഞ്ഞുകൂടെ നിങ്ങളുടേതായിട്ട്? പകരം നിങ്ങൾ എന്താ ചെയ്യുന്നത്? 24 കോടിയുടെ ആ കൊഴുപ്പിനകത്ത് നിങ്ങൾ മയങ്ങി വീണിട്ട് എന്ത് തോന്നിയാസം കാണിക്കാൻ 3 ആൺപിള്ളേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിട്ടേക്കുന്നോ? ഇതാണോ big boss show? ലജ്ജ വേണം.